കാണിക്കണ്ട. ചിറാപുഞ്ചി മഴയത്ത്, ചിറാപുഞ്ചി മഴയത്ത്. എടി, കൊട, കൊട, കൊട ഇടാൻ. ആ, കൊട ചൂടാവേ. നീല, ഇടി പൊട്ടണ കേൾക്കണില്ല? ഇടി, ഇടി, ഇടി. ഇത് പേടില്ലേ? ആ, ഇടി പൊട്ടുണ്ട്, ഇടി, ഇടി പൊട്ടുന്നുണ്ട്. ഇവിടെ പഴംപൊരിക്ക് പഴം ഇല്ല. കൊട ഒലിച്ചു പോവും. ഹായ് ആദർശ്, ഹായ്. കുറേ ദിവസമായി ലൈവൊക്കെ ഇട്ടിട്ട്. Okay, okay, Adarsh, okay. ആദർശിന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ലേ? പണിക്ക് പോയിനില്ലേ? മഴ, മഴ. നീലു, കൊട എടുക്ക്, കൊട എടുക്ക്. അവിടുന്ന് കൊട എടുക്ക്. ആ, ഓക്കെ. നിങ്ങൾക്ക് മഴ ഉണ്ടോ അവിടെ? മഴയുണ്ടോ?
ഇതാരാ? യാത്ര. സ്ഥലം എവിടാണ്? സ്ഥലം മലപ്പുറം, മലപ്പുറം, മലപ്പുറം. നല്ല മഴ, നല്ല മഴ. യാത്ര എന്ന് പറഞ്ഞ ആള് സ്ഥലം എവിടാ? ഏത് നിമിഷം കറണ്ട് പോകാം. കറണ്ട് പോയാൽ ലൈവും പോവും അല്ലേ? നല്ല ഇടിയൊക്കെ ഉണ്ട്, ഇടിമിന്നലൊക്കെ ഉണ്ട് കേട്ടോ. മിന്നലില്ല, ഇടി. ഓക്കെ, മഴയുണ്ടോ? ഓക്കെ. ഓ ഓ, കോഴിക്കോട്. ഓക്കെ. ഓ, എങ്ങനെ മഴ? ആ, മഴ അല്ലേ, ഇടിണ്ടേ, ഇടി പൊട്ടണുണ്ടേ. അതൊക്കെ അവിടെ വെള്ളം വരുന്നേ, വെള്ളം വരുന്നുണ്ടോ? വെള്ളം വരുന്നേ. ഓക്കെ, യാത്ര ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പൊ നമ്മളെ വീഡിയോസ് ഒക്കെ കണ്ടാണ്ടൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ, എല്ലാരും ഷെയർ ചെയ്യണേ. ഓക്കെ, ഈ എവിടുക്കാ? കൃഷി പോണ്ട. മഴ കൊള്ളാൻ നിക്കണോരെ ഏതുണ്ടാക്കണ്ട. മിലു, മിലു കൊട ചൂട്, മിലു കൊട ചൂട്. തിരൂരാണോ? തിരൂരല്ല, മലപ്പുറം തിരൂരല്ല, മലപ്പുറം പെരിന്തൽമണ്ണ കേട്ടിട്ടുണ്ടോ? മലപ്പുറം പെരിന്തൽമണ്ണ സെന്ററായിട്ട് വരും. ഓക്കെ. ആദർശ് പോയോ? ആദർശ്, എല്ലാവരും പോയോ? മഴയാണ് മക്കളെ, മഴ മഴ. മിലു മഴ കൊള്ളല്ലേ മിലു. പരീക്ഷയാണ്, മദ്രസത്തെ പരീക്ഷ വരുന്നുണ്ട്. വേഗം പറഞ്ഞാ കേട്ടോ. മഴ പെയ്യുമ്പോൾ കുളിരാണെന്ന് എന്റെ അമ്മ പറഞ്ഞു. മഴവില്ലിന്റെ നിറമുണ്ടെന്ന് എന്റെ അമ്മ പറഞ്ഞു. മിലു, മഴ മഴ കുട കുട. ഈ പാട്ട് കേട്ടിക്കണോ? മഴ മഴ കുട കുട, മഴ വന്നാൽ പപ്പിക്കുട. മഴ മഴ കുട കുട, മഴ വന്നാൽ പോപ്പിക്കുട.
മഴ വന്നാൽ പോപ്പിക്കുട. കൊടി കുത്തി, എന്നാ? കൊടികുത്തില വന്നിട്ടുണ്ട്. Okay, okay. അവിടെ ഒന്നും അല്ല കേട്ടോ. ഞങ്ങൾ കോട്ടക്കുന്ന് അടുത്തൊക്കെ വരും. മലപ്പുറം കോട്ടക്കുന്ന്, മലപ്പുറത്തുനിന്ന് 7 കിലോമീറ്റർ ഞങ്ങളെ നാട്ടിക്ക്. ഓക്കെ. കൊടികുത്തിമലയൊക്കെ പെരിന്തൽമണ്ണ അപ്പുറ. ഞാനിതുവരെ പോയിട്ടില്ല കേട്ടോ. നമ്മളവിടെ ഒന്നും എത്തിയിട്ടില്ല. ആ പെണ്ണവിടൊക്കെ കളിക്കാണ്, മഴ കൊള്ളാനുള്ള ഇല്ല. മിലു, എന്ത് ചെയ്യുന്നേ? എന്താ പേര്? ഹലോ, യാത്ര എന്ന് ഇതിട്ടുക്കണു. അപ്പോ നിങ്ങളെ അക്കൗണ്ട് യാത്ര എന്നാവൂലേ? അക്കൗണ്ടിന്റെ നെയിം പേരിട്ടിക്കണേ. എന്താണ് പേര്? എന്ത് ചെയ്യുന്നു? പഠിക്കാണോ വർക്ക് ചെയ്യാണോ? ഓക്കേ. നിലാപ്പുഞ്ചി മഴയത്ത്, നിലാപ്പുഞ്ചി തുഴഞ്ഞെത്ത്, നിലാപ്പുഞ്ചി മഴയത്ത്, തുഴഞ്ഞെത്ത്. ചളി തെറിപ്പിക്കരുത്, ചളിയാക്കണ്ട. ഞങ്ങൾക്ക് ഇവിടൊക്കെ വെള്ളം കേറുട്ടോ. ഞങ്ങളൊരു താഴ്ന്ന ഭാഗത്താണ് ഞങ്ങളെ വീട് കിടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വെള്ളം കേറും. ഇവിടേക്കൊക്കെ വെള്ളം കേറും. താഴെ ഭാഗത്ത് ചളിയും വെള്ളവും കൂടി നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞമ്മക്കുള്ള ഇന്നത്തെ മഴ. ഇങ്ങനെ ഒരു മഴ കുറേ ആയിട്ട് പെയ്തിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ മഴ പെയ്യണത്. ഓക്കേ, ഓക്കേ. പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ. അപ്പൊ ആരേലൊക്കെ വരുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ചാറ്റിങ്ങിന് വരുമോ? എന്തേലൊക്കെ എഴുതൂ. I, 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 I. അതില് കൈയിടുക. എന്തേലൊക്കെ ചോദിക്കൂ, കമന്റ് ഇടൂ. പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിടർത്തുന്ന മഴ. തെനനാനനാനനാനനാ, ഗന്ധർവഗാനമീ മഴ, ആദ്യാനുരാഗരാമഴ.
ആരെയും കാണുന്നില്ലല്ലോ. ഓക്കേ, മഴയൊക്കെ ഏകദേശം കുറഞ്ഞു വന്നിട്ടുണ്ട് ഗൈസ്. എടീ മിലുവ, ചെരുപ്പിട്. ചൊറിയും, കാല് ചൊറിയും. ഈ ഡാൻസ് കളിക്ക് വെള്ളത്തില്. എനിക്കറിയണ ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക് വെള്ളത്തില്. നല്ല രസല്ലേ? അവളാ ചെരുപ്പ് നീന്തി കളിക്കാണ് കേട്ടോ. ചെരുപ്പ് നീന്തി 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 ആ വഴിക്ക് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവിടെ താഴോട്ട് ചാടും കേട്ടോ. കണ്ടോ, താഴെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. താഴോട്ട് പോയിട്ട് വീഴും. ഓക്കെ, അപ്പൊ നമ്മൾ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് കയറ്റി വെക്കും, നമ്മൾ അകത്തോട്ട് കയറ്റി വെക്കും. അങ്ങനെ നമ്മൾ ചെയ്യല്. അപ്പൊ ഇന്ന് നല്ലൊരു മഴ പെയ്ത് ഇപ്പൊ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവണേ. അപ്പൊ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. ഓക്കെ, ആരാണ് നമ്മൾ ഓൺലൈനിൽ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ടല്ലോ, ആരാണത്? Who is that? അപ്പൊ എന്തേലൊക്കെ പറഞ്ഞിട്ട് പോകൂ. ഓക്കെ ഓക്കെ. പണ്ട് മിലു, പണ്ട് പരസ്യം വരുമായിരുന്നു ടിവിയില്. ഔ, മഴ വരുന്നുണ്ട്, മഴ തുടങ്ങന്നെയാണ് ഗൈസ്. കേൾക്കുന്നില്ല. എന്റെ ചെരുപ്പ് അത് പോണ. പണ്ട് ടിവിയില് കൊടന്റെ പരസ്യമുണ്ട്. എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ പോപ്പി കൂടാ, അങ്ങനെയൊക്കെയാണ് പാട്ടുണ്ടാവുക. മഴക്കാലമായിട്ടുണ്ടെങ്കില് ഞങ്ങളിങ്ങനെ കൊടന്റെ പരസ്യത്തിന്റെ പാട്ട് ഏതാണെന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ കാത്തിരിക്കൂട്ടോ. എല്ലാ കൊല്ലവും നല്ല രസമുള്ള നല്ല കൊടന്റെ പരസ്യങ്ങളാവൂട്ടോ വരിക. അപ്പൊ ഓരോ പാട്ടുകളും ഇങ്ങനെ വരും, നല്ല രസമുള്ള പാട്ടുകളേക്കാരം. ചെറുതായാലും വലുതായാലും മഴ കൊണ്ടാ പനിച്ചും. വേണ്ട, കൊട ചൂടിക്കോ. ഇപ്പൊ കാണുന്നുണ്ട് കേട്ടോ, ഇപ്പൊ കാണുന്നുണ്ട്, ഇപ്പൊ ലൈവിലുണ്ട്. ആ മഴ കൊള്ളണത് ഇപ്പൊ കണ്ടാലേ. ഒരു ജബ്ബാർ മനക്കാട്ടിൽ മഴ മഴ കുട കുട. ആ ഓക്കെ, മഴ മഴ കുട കുട, മഴ വന്നാൽ പോപ്പിക്കുട, അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു പറയാം. പണ്ടുള്ളവർക്കൊക്കെ അതൊക്കെ അറിയാം. അതായത് 90സിലുള്ളവർക്കൊക്കെയാണ് ആ പാട്ടുകൾ അറിയാം.
ഓക്കെ. എൻ്റെ മഴക്കൻ്റെ പോപ്പി, എൻ്റെ മഴക്കൻ്റെ പോപ്പി കൂടാ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ടായിന്. മെയ് മാസത്തിൽ ഇങ്ങോട്ട് വരും. മെയ് ജൂൺ മാസത്തിലാണ് ആ പരസ്യം ഇങ്ങനെ വരിക. മിലു, അതിൽ കൈയിടാൻ പാടില്ല. വെള്ളത്തിൽ കൈയിട്ടാ ചൊറിച്ചിൽ പിടിക്കും. നല്ല നല്ല പാട്ടുകളുണ്ടായിരുന്നു, ഇപ്പൊ കിട്ടണില്ല. ഓക്കെ. മഴ മഴ കുട കുട, മഴ വന്നാ പോപ്പി കുട, എൻ്റെ മഴക്കൻ്റെ പോപ്പി, എൻ്റെ മഴക്കൻ്റെ പോപ്പി കുട. പിന്നെന്താ ഇനി വേറൊരു പാട്ട്, അത് ചോർമ്മ കിട്ടണില്ല. ഓർമ്മയുള്ളവരൊക്കെ പറയൂ ഗൈസ്. നമ്മളെ ലൈവിൽ ആർക്കെങ്കിലും പഴയ നമ്മുടെ കുടൻ്റെ പരസ്യങ്ങളൊക്കെ ഓർമ്മയുള്ളവരൊക്കെ പറഞ്ഞു തരൂ. എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, അഴകിൽ കുളിരഴക് വിരിഞ്ഞൊരു വർണ്ണമഴ. മിലു ചെരുപ്പിടേ.
താഴേന്ന് വെള്ളം കുടിക്കും, മേലേന്ന് മുട്ടയിടും.
ഏ
താഴേന്ന് വെള്ളം കുടിക്കും, മേലേന്ന് മുട്ടയിടും.
മേലെന്ന് മൊട്ടടിയേ?
മുട്ടയിടും.
ആര്
ആ ഉത്തരം.
മൊട്ട? താഴേന്ന് വെള്ളം കുടിക്കും, മോളെന്ന് മൊട്ടയിടുന്നോ?
അല്ല, മോളെന്ന് മുട്ടയിടും.
ഏ
മോളെന്ന് മുട്ടയിടും.
മുട്ട ആരപ്പ മോളിന്ന് മുട്ടടാം?
ഒഴിച്ചോ?
ഏ ഒഴിച്ചു.
തെങ്ങ്.
തെങ്ങോ? താഴെ വന്നാൽ വെള്ളം കുടിക്കും.
താഴേന്ന് വെള്ളം കുടിക്കും, മേലേന്ന് മുട്ടയിടും.
ആ ആ മഴ പെയ്തിട്ട് വെള്ളം കുടിക്കുക. ആ മഴ പെയ്ത് വെള്ളം കുടിക്കും, എന്നിട്ട് മോളിന്ന് ഇങ്ങനെ മുട്ട ഇട്ടുതരും. ഈ മിന്നറിയണുണ്ട്, മിന്നെ കളി തമാശ അല്ല. ഇപ്പത്തെ കുട്ടികൾക്ക് മിന്നലും പേടിയില്ല, ഇടിയും പേടിയില്ല. പണ്ടൊക്കെ ഇടി മിന്ന ഇതാകുമ്പത്തിന് ഔത്തേറി കുത്തിരിക്കണോലേ. അതൊന്നുമില്ല. സ്കൂളിട്ട് വരുമ്പോ, സ്കൂള് വിട്ട് വരുമ്പളേ ഈ മഴയും ഇടിയും മിന്നൊക്കെ കൊണ്ടിട്ടേനു വന്നീനത്. ഇപ്പത്തെ കുട്ടികൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഒക്കെ വണ്ടിക്ക് പോണോലും വണ്ടിക്ക് വരുന്നോലും പിന്നെ എന്താ പറയുക മഴ കൊണ്ടുവരുന്നോലും. ഇപ്പം മഴ ഒന്ന് കൂടിയാൽ കളക്ടർ അവധി പ്രഖ്യാപിക്കും.
ഞങ്ങളെ മഴ കൊണ്ടുവരും.
പണ്ട് അതൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ മഴക്കൻ്റെ പോപ്പി, എൻ്റെ മഴക്കൻ്റെ പോപ്പിക്കൂടാ. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ മഴയൊക്കെ കുറഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇപ്പം എവിടെയൊക്കെ മഴയുണ്ടെന്ന് പറയൂ. ഇപ്പം എവിടെ മഴയുള്ളത്? കോഴിക്കോട് മഴയുണ്ടോ? കോഴിക്കോട് മഴയുണ്ടോ? തിരുവനന്തപുരത്ത് മഴയുണ്ടോ? പിന്നെ അബ്ദുൾ ജബ്ബാർ ഏതാ എവിടെ സ്ഥലം എന്ന് അറിയൂല കേട്ടോ. അബ്ദുൾ ജബ്ബാർ എന്താ മണക്കട്ടിയോ? മനക്കട്ടി, മനക്കട്ടി. അബ്ദുൾ ജബ്ബാറിന്റെ ഇനീഷ്യലാണോ മനക്കട്ടി? മനക്കട്ടിയുള്ള ആളാണെന്നാണോ ഉദ്ദേശിച്ചത് മനക്കട്ടി കൊണ്ട്?
അബ്ദുൽ ജബ്ബാർ മനക്കട്ടി. ഓക്കെ, അപ്പോൾ തിരുവനന്തപുരത്തും കോഴിക്കോടും ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ലൈവിൽ. അപ്പോൾ അവിടെയൊക്കെ മഴയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തിരുവനന്തപുരത്ത് മഴയുണ്ട്. കോഴിക്കോട് എന്താ അവസ്ഥ? തൃശ്ശൂരുള്ള ആൾക്കാരൊന്നും എത്തിയിട്ടില്ലല്ലോ. തൃശ്ശൂർ നമ്മുടെ അൻഫാസിലുണ്ട്. അൻഫാസിൽ ലൈവിൽ കാണുന്നില്ലല്ലോ. ഇനി നമ്മുടെ നോട്ടിഫിക്കേഷൻ ചെല്ലാത്തത് കൊണ്ടാവൂലേ അധികം ആൾക്കാർക്കും നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ Live കണ്ട് സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ, അവിടെ ഒരാൾ മഴയത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. കിട്ടിയ അവസരം മുതലാക്കുകയാണ് ഗൈസ്. നോ നോ, കൊട കൊട ചൂടണം, കൊട ചൂടണം. മിലു, 3 ദിവസം സ്കൂളില്ല, എന്നാ മദ്രസ ഉണ്ട് കേട്ടോ. മദ്രസയിൽ പരീക്ഷയാണെന്ന് ഓർക്കുക.
മദ്രസയിൽ എന്തായാലും പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ അല്ലെങ്കിൽ കളിക്കാൻ സമ്മതിക്കില്ലല്ലോ.
ഏ?
പോയിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങൾ കളിക്കാൻ സമ്മതിക്കില്ലല്ലോ.
കളിച്ചാൻ മഴയത്ത് കളിച്ചാൻ സമ്മതിച്ചൂല.
ആ, അതുകൊണ്ടാണ്.
Manu Mathew hi, like sub. പുതിയ ആളാണ്. എവിടെയാ സ്ഥലം? എൻ്റെ സ്ഥലം കാലടി, ജില്ല എറണാകുളം. ഇവിടെ മഴ. ഓക്കെ ഓക്കെ, അപ്പൊ എറണാകുളത്ത് മഴയാണ് ഗൈസ്.
ഇമ്മ, ഇമ്മ.
അങ്ങനെ ഓരോ ജില്ലകളും വരട്ടെ. നമ്മുടെ മൊത്തം 14 ജില്ലകൾ ഉണ്ടല്ലോ. അപ്പൊ 14 ജില്ലകളും വന്നുകാണ്ട് കമൻറ്റ് ചെയ്യൂ, മഴയുണ്ടോ മഴയുണ്ടോ? Okay okay, thank you. Subscribe ചെയ്തതിന് thank you. Like ചെയ്തതിൻ്റെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. ഓക്കെ, ഡെയിലി വീഡിയോ ഒന്നും ഇടാറില്ല കേട്ടോ. കുറച്ചൊക്കെ മടി പിടിച്ച ആളാണ്. അപ്പം മടി പിടിക്കുമ്പം വീഡിയോസൊന്നും വരൂല. മടി പോകുമ്പം വീഡിയോസും ലൈവൊക്കെ വരുവേ. ഓക്കെ, എന്നാലും thank you so much Manu Mathew. പിന്നെന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞങ്ങൾ മലപ്പുറമാണ്. മലപ്പുറം നല്ല മഴയാണ്. ഓക്കെ, thank you. Like ചെയ്തതിനും സബ്സ്ക്രൈബ് ചെയ്തതിനും ഒക്കെ thank you. പിന്നെ പാരാ ലൈവിൽ വന്നോലൊക്കെ പോയി എന്നാ തോന്നുന്നത് അല്ലേ? ഓക്കെ, ഇവിടെ ഇങ്ങനത്തെ ഒരു മഴ ഇപ്പം അടുത്തൊന്നും പെയ്തിട്ടില്ല കേട്ടോ. നല്ല മഴയേനു, ഇടിയും ഉണ്ട് ഇടക്ക്, മിന്നി വരുന്നുണ്ട് മിന്നൽ. അപ്പം മോളിങ്ങനെ വെള്ളത്തിൽ കളിക്കുമ്പോൾ പേടിയുണ്ട് കേട്ടോ, പറഞ്ഞിട്ട് കേൾക്കണില്ല ഗൈസ്. മിലു മിലു, ഇടിമിന്നൽ ഇടിമിന്നൽ, എവിടൊക്കെയോ ന്യൂസ് കേട്ടിക്കണ്, ഇടിമിന്നലേറ്റ് ആരൊക്കെയോ മരിച്ചിക്കണ്. വാ ഇവിടെ വാ ലൂമി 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 ബൂബു വന്നേ, വാ, ഓടി വായോ ഓടി വായോ ലൂമി ബൂബു ഓടി വായോ, ലൂമി ബൂബു ഓടി വായോ.
വൈഫ്, ഞാൻ, ഫാദർ, മദർ. ഓക്കെ ഓക്കെ, അപ്പോൾ കുട്ടികളൊന്നും ആയിട്ടുണ്ടാവില്ല അല്ലേ? ഓക്കെ, ഇപ്പം അടുത്ത് കല്യാണം കഴിഞ്ഞതാണോ? ന്യൂലി കപ്പിൾസ് ആണോ? പിന്നെ okay okay, thank you for the comment. Okay, ഇത് നമ്മളെ ബൂബു ആണ് കേട്ടോ. ബൂബു എവിടുന്ന് വിളിച്ചാലും ഓടി വരും ബൂബു. ലൂമി, ലൂമി, ലൂമി എവിടെ? ലൂമി, ആ കണ്ടോ, ലൂമിയാണത്. അത് ലൂമിയാണ്, ഇത് ബൂബു ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായോ ഞങ്ങളെ പൂച്ചകളെ? ഇഷ്ടമായോ? ആള് തക്കം കിട്ടിയാൽ ഓടി വന്ന് മടി കയറും കേട്ടോ. അടുപ്പിക്കാൻ പറ്റൂല, അടുപ്പിച്ചാൽ നമ്മളെ മടിയിലായിരിക്കും കയറിയിരിക്കുക. ഇവള് വന്ന് വന്ന് മഴച്ചാറ്റിൽ കൊള്ളുന്നുണ്ട്. എന്നൊരു ഡാൻസ് കളിക്ക്, ഒരു ഡാൻസ് കളിക്ക്. ഏതാ പാട്ട് വേണ്ടേ? ഏ ആ അങ്ങനെ അങ്ങനെ കളിച്ചാ, വട്ടം ചുറ്റി ഇങ്ങനെ കളിച്ചാ. ചിറാപ്പുഞ്ചി മഴയത്ത് അതിന്റെ കുപ്പായൊക്കെ നനഞ്ഞിക്കണല്ലോ. അപ്പൊ ഈ മഴ കൊണ്ടു, മഴ കൊണ്ടുക്കണു. ഇനി നാളെ മദ്രസക്ക് പോകാൻ നോക്കണ്ട. ഏതായാലും ഉഷാറായിട്ടോ, ഉഷാറായി മക്കളെ, ഉഷാറായി. ബൂബു വെള്ളം കുടിക്കാണ്. ബൂബു ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നിങ്ങൾക്ക് പാത്രത്തിൽ വെച്ച് തരുമ്പോ നിങ്ങൾക്ക് വേണ്ട. ലൂമി, നിനക്ക് വെള്ളം വേണ്ട? ലൂമിക്ക് വെള്ളം വേണ്ട? വെള്ളം കുടിച്ചോളി, വയറ് നിറച്ച് വെള്ളം കുടിച്ചോളൂ കേട്ടോ. സമയം 6 മണി ആവാറായി ഗൈസ്. അപ്പം നമ്മുടെ Live ഇൽ വന്നവർക്കൊക്കെ ഒരുപാട് thanks. Support ചെയ്തതിനും സബ്സ്ക്രൈബ് ചെയ്തതിനൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പം മഴ ലേശം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇടിയുണ്ടോ നിങ്ങളെ നാട്ടിലൊക്കെ? ഇടി ഇടി ഇപ്പോൾ ഇടിമുഴക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഇടി?
ഇമ്മ ഒരു പോട്ടിലില്ലേ, അതിലില്ലേ കൊറേ കൊറേ ഫോട്ടോ ഇട്ടിട്ടില്ലേ, പിന്നല്ലേ ഇങ്ങനെ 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 ഫുള്ള് ചളങ്ങി.
ചിറാപ്പുഞ്ചി മഴയത്ത്. പിന്നെന്താന്നോ, ഈ ടൈമായാൽ ഞങ്ങൾക്ക് ഇവിടെ കൊതുകുണ്ടാവും കേട്ടോ ഗൈസ്. ഇഷ്ടം പോലെ കൊതുകുണ്ടാവും കേട്ടോ. ഈ കൊതുകുകളെ കൊണ്ട് നമ്മൾ അകത്തേക്ക് ഓടി പോവേണ്ടി വരുന്ന അവസ്ഥയാണ്. അപ്പം അധിക നേരമൊന്നും നമ്മളിവിടെ Live എടുത്ത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് സംഭവം. അവിടെ എന്തൊക്കെയോ പാത്രവും വെള്ളമൊക്കെ എടുത്തിട്ടുള്ള കളിയാണ്, വെള്ളമില്ലായിട്ട്. മിലു എവിടുക്കാ വെള്ളം ഒറ്റി വരുന്നേ? മിന്നി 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 ഓടിക്കോ. അല്ല ആള് പേടിച്ചു. നല്ലൊരു മിന്നലെറിഞ്ഞു കേട്ടോ.
ആ റെഡ് മിന്നലും മഞ്ഞ വെള്ളമൊക്കെ വരും, ഒരുമിച്ചുള്ള മിന്നലാ വരിക. അതാ ഗൈസ്, ഭയങ്കര മിന്നലും ഇടിയും മിന്നലും. ഞാൻ പോകുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ Live കണ്ടതിൽ എല്ലാവർക്കും thank you. എന്താ പറയണ്ട അറിയണില്ല. ഓടുകയാണ് ഗൈസ്, ഓടുകയാണ്. Thank you. ഇനിയും ജീവിക്കാൻ ആഗ്രഹമുണ്ട് ഗൈസ്. ഓടുകയാണ്, ഓടുകയാണ്. ഇടിയും മിന്നലും ആ ടൈമിൽ നമ്മൾ നെറ്റ് ഓൺ ആക്കാൻ പാടില്ല. അപ്പം നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കുക. Okay, thank you, bye bye, see you tomorrow, bye.